എത്രയും സ്നേഹം നിറഞ്ഞ, ബഹുമാനം നിറഞ്ഞ കേന്ദ്രമന്ത്രി ശ്രീ suresh gopi, ഡയസിലിരിക്കുന്ന president, chamber of commerce president Ravichandran Nair, secretary, ഇവിടെ ഇരിക്കുന്ന മെമ്പേഴ്സ്, ഇപ്പോൾ എല്ലാവരും വിചാരിക്കും ഈ ചേംബർ ഓഫ് കോമേഴ്സിൻ്റെ ഫംഗ്ഷൻ എന്തിനാണ് വന്നത്, പൂച്ചയ്ക്ക് പൊന്നുരുക്കുന്ന എന്ത് കാര്യം എന്നൊക്കെ ചോദിക്കാം. പക്ഷെ ഞാൻ അങ്ങോട്ട് ആവശ്യപ്പെട്ടാണ് ശ്രീ രവിചന്ദ്രൻ നായരോട് രണ്ട് വാക്ക് സംസാരിക്കാൻ എന്നെ ഒന്ന് അനുവദിക്കണമെന്ന്. അതൊന്നല്ല, ഒന്ന് രണ്ട് കാര്യങ്ങൾ ഒന്ന് ഓപ്പണായിട്ട് ഞാൻ അങ്ങ് പറയും. അത് 1982-ൽ ഞാൻ കൊല്ലത്ത് ഒരു പടത്തിൻ്റെ ഷൂട്ടിംഗ് നടക്കുന്നു. അപ്പോൾ ഷൂട്ടിംഗ് കഴിഞ്ഞിട്ട് എനിക്ക് അന്ന് ചെന്നൈക്ക് പോകണം. പിറ്റേന്ന് ജോഷി സാറിൻ്റെ ഒരു പടത്തിൻ്റെ ഷൂട്ടിംഗ് ഉണ്ട്. 84 83 വിചാരിച്ചു. അപ്പോൾ എന്നെ ഒരു 1 മണി എന്നുള്ളത് 1:30 1:45 ട്രെയിനിനകത്ത് കൊണ്ടങ്ങ് എറിഞ്ഞു. മദ്രാസ് മെയിൽ വരികയായിരുന്നു, ട്രിവാൻഡ്രം മദ്രാസ്. ഞാൻ അതിനകത്ത് നിന്നിട്ട് എനിക്കിങ്ങനെ കൈ വിറയ്ക്കുന്നു. കാര്യം 12:30 12:45 ഭക്ഷണം കഴിക്കുന്ന ഒരാളാണ്. 2 മണിയായി, ഇനി കോട്ടയത്ത് നിന്ന് എൻ്റെ ഭക്ഷണം കിട്ടത്തുള്ളൂ. അപ്പോൾ ഞാൻ അങ്ങനെ നിൽക്കുമ്പോൾ അടുത്തൊരു പയ്യൻ വന്ന് ചോദിച്ചു, എന്താ ചേട്ടാ കൈ വിറയ്ക്കുന്നത്? ഞാൻ പറഞ്ഞു, എനിക്ക് ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ അങ്ങനെ ഒരു സ്വഭാവമുണ്ട്, ഒരു വിശപ്പ് വന്ന് ഇനി ഒന്നും കിട്ടത്തുമില്ല സംഭവം. അപ്പോൾ അദ്ദേഹം പെട്ടി തുറന്നിട്ട് പറഞ്ഞു, ഒരു പാഴ്സലുണ്ട്, എൻ്റെ രാത്രി ഭക്ഷണമാണ്, അമ്മ എനിക്ക് തന്നാണ്, ചപ്പാത്തിയും മട്ടൻ ബ്രെയിൻ ഫ്രൈ വേണോ? പൂരം വിശന്നിരിക്കുന്നുണ്ടെങ്കിൽ ഒരു ഫുഡ്. അത് ഞാൻ കഴിച്ചപ്പം പുള്ളിക്കാരൻ ഇങ്ങനെ നോക്കുന്നുണ്ട്, ശകലമെങ്കിലും ബാക്കി വെച്ചു എനിക്ക് രാത്രിക്ക് വേണ്ടിയിട്ട്. ഇല വലിച്ച് ഞാൻ കഴിച്ചു. ഞാൻ എന്നിട്ട് ചോദിച്ചു ആ പയ്യനടുത്ത്, എവിടെ പോകണം? ഞാൻ ചെന്നൈ വരെ പോകുന്നു. അന്ന് മദ്രാസാണ്, മദ്രാസ് വരെ പോകുന്നുണ്ട്. അവിടെ തമ്പി കണ്ണന്താനത്തിൻ്റെ ഒരു പടത്തിൻ്റെ ഒരു സ്ക്രീൻ ടെസ്റ്റ് പ്രതിജ്ഞയൊക്കെ ഉണ്ട്. ഞാൻ ചോദിച്ചു, എന്താ പേര്? എൻ്റെ പേര് suresh gopi. അന്ന് തുടങ്ങിയാണ് ഞങ്ങൾ പരിചയം. ഇപ്പം 40 കൊല്ലത്തിന് മേലായില്ലേ സംഭവം. അപ്പോൾ ഈ സുരേഷ് ഗോപിയെ കുറിച്ച് പറഞ്ഞ് മണിക്കൂറുകൾ വേണം, വേണ്ട, ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാം. ഒരിക്കൽ ദുബായിൽ വെച്ചിട്ട് ഞാൻ ഇങ്ങനെ നിൽക്കുമ്പോൾ പുള്ളി ചേട്ടാ ഇതെങ്ങനെയുണ്ട്? ഞാൻ ചോദിച്ചു, എന്താണ് ഇത്? ഞാൻ സൂട്ട് തയ്ക്കാൻ വേണ്ടി വാങ്ങിച്ച തുണിയാണ്. ഞാൻ എന്ത് ചോദിച്ചു, എന്താ ഫംഗ്ഷന് പോകുന്നുണ്ടോ? അല്ല, അടുത്ത വർഷത്തെ നാഷണൽ അവാർഡ് ഡിക്ലെയർ ചെയ്യുമ്പോൾ പ്രസിഡന്റിന്റെ നിന്ന് പോയി അവാർഡ് വാങ്ങിക്കുമ്പോൾ നിൽക്കുന്ന സൂട്ടാണ്. ഞാൻ അതിന് ജഡ്ജിങ് കമ്മിറ്റിയൊന്നും ആയില്ല, അതിനുമുമ്പ് തീരുമാനിച്ചോ എനിക്ക് കിട്ടും. പറഞ്ഞതുപോലെ തന്നെ കളിയാട്ടം എന്നുള്ള പടത്തിന് നാഷണൽ അവാർഡും കിട്ടി, ആ സൂട്ടിട്ടോട്ട് പോയി വാങ്ങിക്കുകയും ചെയ്തത്. അപ്പൊ ആ ഒരു എന്താ പറയുക, ഒരാളുടെ മനസ്സിൽ തോന്നുന്ന ഒരു വിഷയമുണ്ടല്ലോ സംഭവങ്ങൾ. ഒരുപാട് പറയാനുണ്ട്, ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയണം, അതിനുവേണ്ടി തന്നെ വന്നത്. ഗോകുൽ എൻ്റെ മോൻ്റെ ക്ലാസ്മേറ്റാണ്, അവരൊന്നിച്ച് പഠിച്ചാണ്. suresh gopi സാറിൻ്റെ മകനും എൻ്റെ മോനും ഒന്നിച്ച് പഠിച്ചാണ്. അപ്പം ഗോകുൽ എൻ്റെ കൂടെ ഒരു സിനിമ അഭിനയിച്ചു ഒരു 1.5 വർഷം മുതൽ. ഞാൻ ചോദിച്ചു, മോൻ എന്താ പെട്ടെന്ന് ഇങ്ങനെ അഭിനയിക്കുന്ന കാര്യമൊക്കെ മുമ്പ് പറഞ്ഞിട്ടില്ല, പെട്ടെന്ന് എങ്ങനെ വന്നു ചോദിച്ചപ്പോൾ അച്ഛൻ രാജ്യസഭാ അംഗമാണ്, 2.5 ലക്ഷം രൂപയുള്ള ശമ്പളമുണ്ട്, അനാഥാലയങ്ങൾ, ബ്ലൈൻഡ് സ്കൂളുകൾ, അത് ഇത് പോയിട്ട് ഒരു പൈസ കിട്ടത്തില്ല. പിന്നെ ടെലിവിഷനിൽ പോയിട്ട് ഞാൻ കോടീശ്വരൻ പോലുള്ള ഷോകൾ ചെയ്യും, വീട് വെച്ച് കൊടുക്കുക, TV വാങ്ങിച്ചു കൊടുക്കുക, പഠിപ്പിക്കുക, ആശുപത്രി ചെലവ്, അതിലും 5 പൈസ കിട്ടത്തില്ല. വീട്ടിൽ നിന്ന് ഒരാളെങ്കിലും ഒരു ഏണിംഗ് മെമ്പർ വേണ്ട ഞങ്ങൾക്ക്.
അച്ഛനെ കൊണ്ട് പൊറുതി മുട്ടിയിട്ടാണ് പുള്ളി അഭിനയിക്കാറ്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് അദ്ദേഹത്തിനുള്ളൊരു നന്മയുണ്ട്. ഇതിപ്പോ എടുത്ത് അദ്ദേഹത്തിന്റെ കൂടെ ഇരുത്തി പറയുമ്പോൾ ഒരു മുഖസ്തുതി മാതിരിയായി പോകും. എല്ലാ കാര്യങ്ങൾക്കും എല്ലാവരെയും സഹായിക്കുന്ന സംഭവം. ഒരു പ്രാവശ്യം ഒരു 30 വർഷത്തിന് മുമ്പ് എൻ്റെ അടുത്ത് പറഞ്ഞു, ഇങ്ങനെ ഒരു പ്രോബ്ലം ഉണ്ട്, ഇവിടെ നമുക്ക് മാത്രമാണ് അസോസിയേഷൻ ഇല്ലാത്തത്. അമ്മ എന്നൊരു അസോസിയേഷൻ നമുക്ക്, അമ്മ അന്ന് പേരിട്ടിട്ടില്ല, പേരിട്ടത് പിന്നെ മുരളിയാണ്, നമുക്കൊരു അസോസിയേഷൻ ഉണ്ടാക്കണം ആവശ്യം. അങ്ങനെ അദ്ദേഹം 50,000 രൂപ തന്നു. ഗണേഷ് കുമാർ. അപ്പം സുരേഷ് നമ്പർ 1, അങ്ങനത്തെ നമ്പർ അമ്മയുടെ, എൻ്റേത് 3ആണ്, 2 ഗണേഷ് കുമാർ. അപ്പം ഞാൻ ആലോചിക്കുന്നത് രീതിയിൽ വൈവിധ്യങ്ങൾ പറയണം. അതായത് നമ്പർ 1 അദ്ദേഹം വൈസ് പ്രസിഡന്റായിരുന്നു അമ്മയുടെ. പിന്നെ ഈ പറഞ്ഞ മാതിരി രാജ്യസഭാംഗമായി, പാർലമെന്റ് അംഗമായി, കേന്ദ്രമന്ത്രിയായി. ഗണേശ് 25 ജില്ലയായിട്ട് MLA ആണ്, മന്ത്രിയാണ്. ഞാനൊരു കോർപ്പറേഷൻ കൗൺസിലർ പോലും ആയില്ല. 3 രണ്ടിലൊക്കെയാണെന്ന് എനിക്ക് തോന്നുന്നത് കേട്ടോ. എനിക്ക് എവിടെയെങ്കിലും ഇടിച്ച് കയറാൻ പറ്റും. അപ്പൊ ഇന്നിവിടെ പറയാൻ വന്നത്, നിങ്ങളിവിടെ പറയുന്നതിന് മുമ്പ് തന്നെ പല കാര്യങ്ങൾക്കും ഒരു വിഷയമുണ്ട്. സാധാരണ മിനിസ്റ്റർ ആകുന്ന ആൾക്കാർ എല്ലാവരും അല്ല, ചിലരൊക്കെ ഷർട്ടിന് 4 പോക്കറ്റ് അടിക്കും തുടങ്ങുമ്പോഴേ. ഇനി അങ്ങോട്ട് കാര്യങ്ങൾ മാറും. ഇതങ്ങനെ ഒരു പൈസയുടെ അഴിമതി ഒരു കാലത്തും ഉണ്ടാവില്ല. ഇപ്പോഴും ഞാൻ അറിഞ്ഞത് ഇപ്പം കേന്ദ്രമന്ത്രിയായതിനു ശേഷം ഇതിന് ഒരു രൂപ പോലും ശമ്പളം വാങ്ങിക്കുന്നില്ലെന്നാണല്ലേ. ഓ, മോൻ പിന്നെ അഭിനയിക്കേണ്ടതല്ലേ? അല്ല, എന്താ ചെയ്യുക, അതങ്ങനെയല്ല. അപ്പൊ ഒരു സ്വന്തമായിട്ടുള്ള കാര്യങ്ങളിൽ ഇങ്ങനെയുള്ള അഡ്വാൻറ്റേജസ് ഒന്നും പുള്ളി എടുക്കാറില്ല. എല്ലാ നല്ല കാര്യങ്ങളും ചെയ്യും. ഇപ്പോഴും ആരും ഒരു കാര്യം കൂടെ പറഞ്ഞിരുന്നു, ഞാൻ എൻ്റെ ഒരു പേപ്പറിലൊക്കെ നോക്കി തുടങ്ങിയിട്ട് ഒരു കാര്യം കൂടെ പറയാം. ആ കോവിഡ് സമയത്ത് എൻ്റെ മൂത്ത മകൻ കെയിലിൽ വർക്ക് ചെയ്യുന്നുണ്ട്. ആ സ്ഥലത്ത് കോവിഡ് വന്നിട്ട് അവിടെ ഒരു ബങ്കറിലൊക്കെയാണ് താമസമൊക്കെ അവർ. പക്ഷേ ഈ പറഞ്ഞ ഒരു ബ്ലഡ് ടെസ്റ്റ് ചെയ്യണമെങ്കിൽ 40 കിലോമീറ്റർ എങ്ങുമില്ല. വളരെ സീരിയസ് ആയിട്ട് എൻ്റെ മൂത്ത മോൻ ഇളയ മോനെ വിളിച്ചു പറഞ്ഞു, വലിയ പ്രതീക്ഷയില്ല, ഇവിടെ ബ്ലഡ് ടെസ്റ്റ് ചെയ്തിട്ടുണ്ടോ, എനിക്ക് തീരെ വയ്യാന്ന്. ഞാൻ ആ ഗോകുലിൻ്റെ നമ്പർ മേടിച്ച് ഞാൻ വിളിച്ചു. അപ്പോൾ തന്നെ ഗുജറാത്തിലെ അദ്ദേഹം രാജ്യസഭ അംഗമാണ്, ഗുജറാത്തിലെ ഒരു MP വിളിച്ച് പറഞ്ഞിട്ട് സ്പെഷ്യലായിട്ടൊരു ആംബുലൻസ് തയ്യാറാക്കി. അവിടെ നിന്ന് 5 മണിക്കൂർ ട്രാവൽ ചെയ്ത് രാജ്കോട്ടിൽ വന്ന്, രാജ്കോട്ടിൽ എത്തുമ്പോഴത്തേക്ക് പിന്നെ രവിചന്ദ്രൻ നായർ വിളിച്ചിട്ട് ഇവിടുത്തെ ബിൽഡേഴ്സിൻ്റെ ആരുടെ ഒരു ഹോസ്പിറ്റലുണ്ട്, അവിടെ വിളിച്ച് പറഞ്ഞ് എല്ലാം റെഡിയാക്കി. അന്ന് സുരേഷ് ഗോപിയുടെ അങ്ങനെ ഒരു ഫോൺ വിളി ഇല്ലായിരുന്നെങ്കിൽ എൻ്റെ മോനെ രക്ഷിക്കാനേ പറ്റില്ല. അപ്പോൾ ഈ ജന്മം മുഴുവൻ കടപ്പെട്ടവനാണ്. അപ്പം അദ്ദേഹത്തിനെ കുറിച്ചുകൂടെ നിങ്ങൾ പറയട്ടെ, അദ്ദേഹത്തിന് ദീർഘായുസും ഇനിയും ഉയരങ്ങളിലേക്ക് പോകട്ടെ. അദ്ദേഹം നമ്മൾ പറയാതെ തന്നെ തിരുവനന്തപുരം വേണ്ടി ഇതെല്ലാം ചെയ്യുന്ന കാര്യത്തിൽ എനിക്ക് ഉറപ്പുണ്ട്. സർവേശ്വരൻ അനുഗ്രഹിക്കട്ടെ.
You are watching.
You are watching.
You're watching me
And you're watching me on On metromatinee.com.
On metromatinee.com.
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 Subscribe for more videos.
Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.